വ്യത്യസ്തമായ ശബ്ദത്തിലൂടെയായി ആസ്വാദക ഹൃദയത്തിൽ ഇടം നേടിയതാണ് അഫ്സൽ. അടിപൊളിയും മെലഡിയും ഒരുപോലെ വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചിരുന്നു. ചാനൽ പരിപാടികളും സ്റ്റേജ് ഷോകളുമൊക്കെയായി മുന്നേറുകയാണ് അഫ്സൽ. തന്റെ ജീവിതത്തിലെ സങ്കടകരമായൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു അദ്ദേഹം ജ്യേഷ്ഠന്റെ വിയോഗ വാർത്ത പങ്കുവച്ചത്. എന്റെ ജ്യേഷ്ഠൻ ഷംസുക്ക മരണപ്പെട്ടു. ഖബറടക്കം ശനിയാഴ്ച കപ്പലണ്ടിമുക്ക് പടിഞ്ഞാറെ പള്ളിയിൽ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നായിരുന്നു പോസ്റ്റ്. സങ്കടകരമായൊരു വാർത്ത. ഈ ദുഃഖത്തെ അതിജീവിക്കാൻ കുടുംബത്തിന് കഴിയട്ടെ. പ്രാർത്ഥനകളിൽ ഓർക്കുന്നു. പ്രണാമം തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റിനു താഴെയായി വന്നത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്നതിനിടയിലായിരുന്നു വിയോഗം. വർഷങ്ങളായി ബഹ്റൈനിലായിരുന്നു അദ്ദേഹം. അടുത്തിടെയായിരുന്നു നാട്ടിലേക്കെത്തിയത്. പ്രവാസി സാംസ്കാരിക കൂട്ടായ്മകളിലെല്ലാം സജീവമായിരുന്നു. കലാരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് വിവിധ സംഘടനകൾ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. കുടുംബത്തിലെല്ലാവരും പാട്ടുകാരായിരുന്നു. വാപ്പച്ചിയിൽ നിന്നുമാണ് ഞങ്ങൾക്ക് മ്യൂസിക് കിട്ടിയതെന്ന് നേരത്തെ അഫ്സൽ പറഞ്ഞിരുന്നു. ഹാർമോണിയം വെച്ച് പാടുമായിരുന്നു അദ്ദേഹം. സഹോദരനും സഹോദരിയുമെല്ലാം പാട്ടുകാരായിരുന്നു. വാപ്പച്ചി അവരെക്കൊണ്ടെല്ലാം പാടിക്കുമായിരുന്നു. ജീവിതത്തിൽ എന്നും സംഗീതമുണ്ടായിരുന്നു. സഹോദരനാണ് ആദ്യം പിന്നണി ഗാനരംഗത്തേക്ക് വന്നത്. എന്നെയും പാട്ടിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത് അദ്ദേഹമാണ്. പെർഫോം ചെയ്യുന്ന സമയത്ത് മാത്രമാണ് സെലിബ്രിറ്റിയാവുന്നത്. അല്ലാത്ത സമയത്ത് തനി സാധാരണക്കാരനായിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അഫ്സൽ പറഞ്ഞിരുന്നു. ചിത്ര ചേച്ചിയുടെ ശൈലി അങ്ങനെയാണ്. ചേച്ചിയെ ആദ്യം കണ്ടത് മുതലുള്ള സൗഹൃദം ഇന്നും അതുപോലെ നിലനിർത്തുന്നുണ്ട്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം അഫ്സൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. കല്യാണരാമനിലെ കൈതൊടി താളം എന്ന പാട്ടിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. ട്രാക്ക് പാടാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്. ശബ്ദം ഇഷ്ടമായതോടെയായിരുന്നു ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കാമെന്ന് അവർ തീരുമാനിച്ചത്. കൈത്തൊടി എന്ന പാട്ട് കേട്ടപ്പോൾ ഇത് വേറെ ആരെക്കൊണ്ടും പാടിക്കുന്നില്ലെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. ഇന്നും ആളുകൾ തന്നെ തിരിച്ചറിയുന്നത് ഈ പാട്ടിലൂടെയാണെന്നും അഫ്സൽ പറഞ്ഞിരുന്നു. ഗാനമേള വേദികളിലെല്ലാം ഈ പാട്ട് പാടാനായി ആവശ്യപ്പെടാറുണ്ട്.